ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും എവിടെ? എന്തൊക്കെയുണ്ട് നോമ്പിൻ്റെ വിശേഷം? നോമ്പൊക്കെ നല്ല റാഹത്തായി പോണില്ലേ? ഇവിടെ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. നോമ്പൊക്കെ നല്ല ഉഷാറായി പോകുന്നുണ്ട്. പുറത്ത് നല്ല വെയിലാണ് കേട്ടോ. ഈ ഇടയായിട്ട് കുറച്ച് ചൂട് കൂടിയ പോലെ ഉണ്ട് കേട്ടോ. പിന്നെന്താ, പിന്നെ ഇന്നലെ വീട്ടിൽ ഒരു ചക്ക കിട്ടിട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിക്കണേ നമുക്ക് Chakkada ഉണ്ടാക്കാനാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ചക്ക നല്ല ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഇന്നലെ ചക്ക കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു, ഉമ്മ നമുക്ക് Chakkada ഉണ്ടാക്കാം. അപ്പം തന്നെ ഉമ്മ ചക്കയുടെ കുരുവൊക്കെ കളഞ്ഞ് വേവിച്ച് വെച്ചിട്ട്, പക്ഷെ ആ ഒരു നേരമായതുകൊണ്ട് വൈകിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ആ ഒരു സമയത്തായതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പം ഇപ്പോഴാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. ഇപ്പം ഞാൻ കുറച്ച് വെള്ളമൊഴിച്ച് ഇങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ശർക്കര നീര് ഒഴിച്ചു കൊടുക്കണത്. പിന്നെ നമ്മൾ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ അടയിൽ ഇപ്പം നമ്മൾ നാളികേരമൊക്കെ ചേർത്ത് കൊടുക്കുമല്ലോ, അതൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. പിന്നെന്താ, പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെ ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ചക്ക എനിക്കിഷ്ടമുണ്ടെങ്കിലും ചക്കയുടെ പിന്നിലൊരു കഥ ഉണ്ട് കേട്ടോ. പണ്ട് ക്ലാസ്സിലേക്ക് ഉമ്മ എന്നെ വണ്ടിമേലിരുത്തിയാൽ കൊണ്ടുപോവുക. അപ്പോൾ തൊട്ടടുത്ത് കൂടെ നമ്മളെ തലയുടെ അടുത്ത് കൂടെ ഒരു ചക്ക പഴുത്തിട്ട് വീണൊരു ഓർമ്മ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എപ്പം നമ്മൾ ചക്ക വെച്ച് എന്തുണ്ടാക്കിയാലും ഫസ്റ്റ് ഓർമ്മ വരാതാണ് കേട്ടോ. അന്നെങ്ങാനും അത് തലയിൽ വീണിരുന്നങ്ങല്ല, അത്രയും വലിയ ചക്കയായിരുന്നു കേട്ടോ. വണ്ടിയുടെ പിന്നാലെ വന്നവരൊക്കെ ഞങ്ങളെ നോക്കാണ് കേട്ടോ. കാരണം അത്രയും ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. അല്ല ഇല്ലെങ്കിൽ ചക്ക ഫുള്ള് തലയിൽ കൂടെ വീണിട്ട് എല്ലാവരും പറയാണ് കേട്ടോ, നല്ല ഭാഗ്യമുള്ളവരാണ് എല്ലാവരും. എന്നിട്ട് ഞങ്ങളെ നോക്കി ചിരിക്കണ്. ഒരു രക്ഷപ്പെട്ടിട്ട് പോണതിൻ്റെ ഒരു ചിരി ഉണ്ടാവുമല്ലോ നമ്മളുടെ മുഖത്ത്. അങ്ങനെ ചക്കേന്ന് രക്ഷപ്പെട്ടൊരു കഥയുണ്ട് കേട്ടോ. ഇതേപോലെ ചക്കേനെ പറ്റിയിട്ടുള്ള കഥ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
പിന്നെന്താ, പിന്നെ നമ്മളിപ്പോൾ അരിപ്പൊടിയൊക്കെ ചേർത്ത് വെച്ച ചക്ക ഇലയൊക്കെ പരത്തി കൊടുക്കുകയാണ് കേട്ടോ. എനിക്ക് പറ്റണ രീതിയിലാണ് കേട്ടോ ഞാൻ പരത്തി കൊടുക്കണത്. പിന്നുണ്ടല്ലോ, നമ്മൾ കുറച്ച് നാൾ മുമ്പ് ഞാനുണ്ടാക്കിയ ഇറച്ചിപ്പത്തിരിയുടെ വീഡിയോ ഞാൻ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. എനിക്ക് പറ്റണ രീതിക്കൊക്കെ ഞാൻ പരത്തി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. സംഭവം ലാസ്റ്റ് റെഡിയായി കിട്ടും, പക്ഷെ ചെയ്യണ രീതിയൊന്നും നോക്കണ്ട കേട്ടോ, കൈ കൊണ്ട് പ്രസ് ചെയ്യണതൊന്നും. അങ്ങനെ ഓരോന്നും നമ്മൾ വാഴയിലേക്ക് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മളിതാ എല്ലാതും പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഇഡ്ഡലി ചെമ്പി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ അട റെഡി ആയിട്ടുണ്ട്. എനിക്ക് അടയുടെ ഒപ്പം എനിക്ക് കട്ടൻ ചായയാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഇന്ന് നോമ്പ് തുറക്കാൻ ഞാൻ ഉണ്ടാക്കിയത് ഇതാണ് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ, നമ്മളെ വീഡിയോ ഇഷ്ടമായോ ഇല്ലേന്നൊക്കെ കമൻറ്റിലും പറയണം കേട്ടോ. പിന്നെ നോമ്പാണ്, എല്ലാവരുടെ ദുവയിലും എന്നെ എൻ്റെ കുടുംബത്തെ ഉൾപ്പെടുത്തണം കേട്ടോ. ഞങ്ങളുടെ ദുവയിൽ എല്ലാവരും ഉണ്ടാവും. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.